ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ചു മാസ തവണകളുമാണ് ഉള്ളത് ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് എടവണ്ണ തിരുവാലി ഒതായി എടവണ്ണ അനുപമ ഗോൾഡ് ജ്വല്ലറി ഒരുക്കിയ സുരക്ഷിത സ്വർണനിധി രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ സ്കീമിന്റെ നറുക്കെടുപ്പ് നടത്തി അരീക്കോട് വടക്കുമുറി സ്വദേശി കോളക്കോടൻ ഹനീഫയാണ് വിജയ് പദ്ധതിയിലൂടെ ആയിരം രൂപ പതിനെട്ട് മാസങ്ങളായി അടച്ച് മാസം തോറും അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ നാണയം സമ്മാനമായി ഈ പദ്ധതിയിലൂടെ സ്വന്തമാക്കാം അനുപമ ഗോൾഡ് ഗ്യാലറി രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിലൊരുക്കുന്ന സുരക്ഷിത സ്വർണ്ണ നിക്ഷേപ പദ്ധതി ആയിരം രൂപയുടെ മാസത്തവണകൾ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണം അടയ്ക്കേണ്ടതില്ല മാസം തോറും നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ നാണയവും സമ്മാനമായി സ്വന്തമാക്കാം പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും പതിനെട്ടായിരം രൂപയുടെ സ്വർണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭ്യമാക്കാം രണ്ടായിരം രൂപയുടെ സ്കീം പ്രകാരം രണ്ടായിരം രൂപ പതിനഞ്ച് മാസത്തവണകൾ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണം അടക്കേണ്ടതില്ല നറുക്ക് ലഭിക്കുന്ന വ്യക്തിക്ക് അടച്ചതിനു പുറമെ രണ്ട് സ്വർണ നാണയങ്ങൾ സമ്മാനമായി ലഭ്യമാക്കാം പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും മുപ്പതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭിക്കുന്നു സ്കീമിൽ ചേർന്ന എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മറ്റു പർച്ചേസുകൾക്കൊപ്പം ഗണ്യമായ കുറവ് ലഭിക്കുന്നു പുതുവർഷത്തെ സ്പെഷ്യൽ സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ തുടർന്നു കൊണ്ടിരിക്കുന്നു അനുപമാ ഗോൾഡ് ഗ്യാലറിയുടെ തിരുവാലി ഒദായി ഷോപ്പുകളിലും രജിസ്ട്രേഷൻ ചെയ്യാം ഈസ്റ്റ് ലൈവ്